അപ്പോൾ ഗൈസ്, ഈ ബാക്ക് കണ്ട കുറേ ഉണ്ട്. ഇവിടെ ബാക്കിൽ കുറേ ഉണ്ട്. നമുക്ക് പേടിയാണ്.
ഹലോ ഗായ്സ്, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പം ഇത്, എന്ത് വെറൈറ്റി വീഡിയോ എന്നുള്ള രീതിക്ക്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വെറൈറ്റി വീഡിയോ എടുക്കുന്നതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ സ്വന്തം നാടായ വെള്ളാമ്പ്രത്തുനിന്ന്, ഹാഫ് വെള്ളാമ്പ്രത്തുനിന്ന് മോങ്ങത്തേക്ക് റോഡ് പോകുന്ന ഷോർട്ട് റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് പോന്നാൽ തന്നെ കാണാൻ പറ്റും മക്കളെ നമ്മളെ ഈ ലൊക്കേഷൻ. അപ്പോൾ മക്കളെ കയറി ചെന്നപ്പോഴല്ലേ കണ്ടത്, ആരുടെ വെച്ചാൽ ഞാനിടാറണ പോത്താളാട്ടാ. അപ്പോൾ ഈ കാറത്തെ ആൾക്കാർ ഇപ്പോൾ ഒരു പോത്ത് കച്ചവടമാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനങ്ങനെ മെല്ലെ മെല്ലെ നടന്നു നോക്കാണ് കേട്ടോ. നിറയെ ഉണ്ട്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടുത്തെ എല്ലാം വിറ്റ് പോകും. കാരണം നാളെ നമ്മളെ വലി പെരുന്നാളാണല്ലേ, വലി പെരുന്നാളല്ല ബലി പെരുന്നാളാണ്. അപ്പം അങ്ങനെ ഞാൻ ചെന്ന് കണ്ടുകൊണ്ടിരിക്കണേലെ ഒരു പോത്തും കുട്ടി കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം തൊഴുത്തിൽ നിൽക്കുകയാണ്. കുറേ ഉണ്ട് കേട്ടോ അവിടെ, എണ്ണി കണക്കാക്കാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമത് പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ഞാൻ കാണിക്കാൻ പോണാണ് ഇവിടുത്തെ ഒരു, അതായത് ഇവിടെ പണിയെടുക്കുന്ന ഒരു കാക്ക. അപ്പോൾ അങ്ങനെ ദാ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ടൊന്ന് കാക്ക മാറിയപ്പോഴേക്ക് മീൻപെട്ടി വെച്ച് കഞ്ഞിവെള്ളമൊക്കെ തട്ടിയിട്ടായിരുന്നു കേട്ടോ പണി. അപ്പോൾ കാക്ക അതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ദാ കുളിപ്പിക്കുകയാണ് ഗൈസ്. ഞാൻ നമ്മളെ സുന്ദരനാവാൻ പോവുകയാ. അപ്പോൾ ഈ കാക്ക ആരാന്നല്ലേ, ഇത് നമ്മളെ അയൽവാസി തന്നെയാട്ടാ. പെരുന്നാളൊക്കെ അല്ലേ, പോത്തെടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെള്ളാമ്പുറത്ത് കൂടെ വരട്ടോ. ഇനിയിപ്പോൾ പെരുന്നാൾ മാത്രം ആവണ്ട മക്കളെ, വെറുതെ പറഞ്ഞ കേട്ടോ. വ്ളോഗ് ഇറക്കണതിന് എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരട്ടോ. ലൊക്കേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഇന്ന് നമ്മൾ ഷോപ്പ് കുട്ടനെ ഷോപ്പ് തേച്ച്, അല്ല സോറി, പോത്തും കുട്ടനെ ഷോപ്പ് തേച്ച് കുളിപ്പിക്കാൻ പോവാണ്. അങ്ങനെ പിന്നെ ഞാൻ തൊഴുത്ത് കാണിക്കുകയാണ്. തൊഴുത്തിൽ എല്ലാവരും ഇങ്ങനെ നേരെ നേരെ പ്രസൻറ്റ് സാർ പ്രസൻറ്റ് സാർ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഫുഡിങ്ങിലാട്ടോ. അപ്പോൾ ഇതാ ഇവനാണ്, ഞാൻ ഈ വട്ടിട്ട് കാണിക്കുന്നവനാണ് ഇവിടെ ഏറ്റവും വലിയത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിനോട് കോപമാണ്. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞ് ഫുഡ് കഴിക്കുന്ന പണിയിലാണ്. കണ്ട എല്ലാവരും. പിന്നെ അവിടെ നിൽക്കുന്ന ഒരു കാളയുണ്ട് കേട്ടോ. കാള തന്നെയല്ലേ പറയാ, ഈ വെള്ള സംഭവം കാള തന്നെയല്ലേ? ഒരൊറ്റ കാള ഉണ്ട് കേട്ടോ. അത് ഭയങ്കര സിംഗിൾ പസങ്കേ, ഭയങ്കര സിംഗിൾ പസങ്കയായിട്ട് ഇരിക്കുന്നുണ്ടോ. ഞാൻ അവനെ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഇങ്ങനെ എന്താടി എനിക്കിവിടെ കാര്യം, ക്യാമറ ഒക്കെ പിടിച്ച് ഞങ്ങളെ മുന്നിൽ നിൽക്കണെന്നുള്ള ആ ഒരു ഭാവത്തോടെ ഇതാ ഇവനൊക്കെ എന്നെ ഇങ്ങനെ നോക്കണം. നിങ്ങൾ വിചാരിക്കും ഇജത്ത് ഈ ഒരു കിലോമീറ്റർ വിട്ടുന്നാണ്ട് സൂം ചെയ്ത് കാണിക്കണേന്ന്. പേടിയാട്ടോ. സംഭവം നമുക്കറിയാം, നമ്മൾ കുറേ കാലമായിട്ട് അതിൽക്കൂടെ പോണ ആൾക്കാരും കാണുന്ന ആൾക്കാരും അതിൽക്കൂടെ പോരുന്ന ആൾക്കാരൊക്കെയാണ്.
പക്ഷേ പോത്താക്കറിയില്ലല്ലോ ഇത് ഞാനാണ്, ഇതിൽ കൂടെ എന്നും പോണ കുട്ടിയാണെന്ന്. അങ്ങനെ ദാ നമ്മൾ അവിടെയുള്ളൊരു കട്ട സപ്പോർട്ടൊരു കാക്ക ഉണ്ടായിരുന്നു. ഇത് നമ്മളെ അയൽവാസി തന്നെയാണ്. അപ്പോൾ ആ കാക്ക ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അതേപോലെ പിടിക്കാൻ എനിക്ക് പേടിയാട്ടോ. അപ്പോൾ ദാ എന്നോട് അപ്പോൾ ഞാൻ അടുത്തേക്ക് നിൽക്കാൻ കുറേ ശ്രമിച്ച്. അപ്പോൾ അവരിങ്ങനെ നോക്കും ആരാ ഈ വരുന്നതെന്നുള്ള രീതിക്ക്. ഓലാ ക്യൂരിയോസിറ്റി കൊണ്ട് നോക്കുകയാണ്, പക്ഷെ എനിക്ക് പേടിയാണ്. അപ്പോൾ ഈ കാണുന്ന റോഡാണ് നമ്മൾ വീട്ടിലേക്ക് പോണ റോഡ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കണതാണ് ഇവർക്കുള്ള പുല്ല്. ഇതിനെന്താ പറയുക, എന്തോ ഒരു കെട്ടില്ലേ,
ബൈക്കോ.
ആ വൈക്കോൽ കേട്ടോ, വൈക്കോൽ. ആ ഒരു ഷെഡ് ഫുള്ള് വൈക്കോലാണ്. അപ്പം ഇങ്ങനെ ഓരോരോ പോത്താളെ കുളിപ്പിച്ച് ഇവിടെ ആലയെ കെട്ടിയിട്ട് ഓരോരുത്തരും കുളിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അല്ല, കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അടുത്തതായിട്ട് Hanna P P and team on the stage. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടുത്തായിട്ട് ഞാൻ സെൽഫി എടുക്കണം. അതേപോലെ വീട്ടിൽ നിന്ന് നിന്ന് നമ്മൾ രണ്ട് പേരും ചേർത്തെടുക്കാൻ പറ്റിയൊരു സംഭവമുള്ളൂ സെൽഫിയാണത്. പിന്നെ അതിനെ പോലെ തന്നെ നമ്മൾ ബലിപെരുന്നാൾ വരെ, അതായത് ദുൽഹിജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ പോത്താളെ, അതുപോലെ കന്നുകാലി, ആട്, മാട്, ഒട്ടകം എന്നിവ, ഒട്ടകല്ലേ, ആട്, മാട് എന്നിവനെ കാണുമ്പോൾ നമ്മൾ തെക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അത് വിചാരിച്ച് കാണ്ട് എവിടെയോ ഏതോ ഒരു പറമ്പിൽ കുത്താൻ നിൽക്കണ പോത്തിൻ്റെ അടുത്ത് പോയി തെക്ബീർ ചൊല്ലി ഒരു കുത്തും കിട്ടി, ആ അത് എന്നോട് Hanna ബീബി പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. Keep some distance and say okay. മക്കളെ എവിടെ നിന്നാണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഇംഗ്ലീഷ് വരും. ആ സഹിക്കുക കാര്യമൊക്കെ ഉണ്ടാ. അപ്പോൾ ഞാനങ്ങനെ അവിടുന്ന് മടങ്ങുവാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും യാത്ര പറയണം. അപ്പോൾ സങ്കടത്തോടെ കണ്ട് ഓരോരുത്തർ കരയണമൊക്കെ ഉണ്ട്. സാരമില്ല, എന്തായാലും നമ്മൾ കരയണല്ലോ, കാരണം വിട്ടു പോകുമ്പോൾ പിരിയുമ്പോൾ കരയലാണ്. ഒരാളവിടെ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, അപ്പോൾ ഞാൻ ബായൊക്കെ കൊടുത്ത് പോരാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.